ഒരു കാര്യം വീണ്ടും വീണ്ടും പറയുക എന്ന് പറഞ്ഞാൽ പരമ ബോറാണ്, മനുഷ്യന് തലവേദന എടുക്കും. അതാണ് പൗരത്വ ഭേദഗതി നിയമം. ഇത് 2019 ഇത് തന്നെ ചർച്ച ചെയ്ത് ചർച്ച ചെയ്ത് മനുഷ്യൻ്റെ ചെവിയും പൊട്ടി കണ്ണും കാണാൻ മേലാതെയായി. വലിയ സമരം തേങ്ങാക്കൊല എന്നൊക്കെ പറഞ്ഞ് ഉള്ള മുസ്ലിങ്ങളെ മുഴുവൻ കപ്പൽ കയറ്റി വിടാൻ പോകുന്നടാ എന്നൊക്കെ പറഞ്ഞായിരുന്നു ബഹളം. 5 വർഷമായി ഇതുവരെ സ്വമേധയാ ഏതെങ്കിലും മുസ്ലിം കപ്പൽ കയറി പോയിട്ടുണ്ടോ എന്നുള്ളതല്ലാതെ ഗവൺമെൻറ് ബലം പ്രയോഗിച്ച് ആരെങ്കിലും കൊണ്ടുപോയതായിട്ട് എനിക്കറിഞ്ഞുകൂടാ. ഇതൊക്കെ എന്ത് ഭ്രാന്തായിരുന്നു? ആ നിയമത്തിനുള്ള ചട്ടങ്ങളാണ് ഇപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഉടനെ ഇപ്പോൾ ആദ്യം മുതലങ്ങോട്ട് ബഹളം തുടങ്ങുകയാണ്. എനിക്ക് ഒരു നിയമം ഉണ്ടായാൽ അതിന് ചട്ടം ഉണ്ടാവില്ലേ? പൗരത്വ ഭേദഗതി നിയമം പാസ്സായി. അതിൻ്റെ ചട്ടം എന്ന് വെച്ചാൽ പൗരത്വം കൊടുക്കുക, ഇതാര് കൊടുക്കും? ജില്ലാ കളക്ടറോ തഹസീൽദാരോ വില്ലേജ് ഓഫീസറോ? ഇത് അപേക്ഷിക്കാനായിട്ടുള്ള ഫോം ഏതാ? അതാർക്കാ സമർപ്പിക്കേണ്ടത്? അത് കഴിഞ്ഞാൽ അതിൻ്റെ ചടങ്ങ് എന്തൊക്കെയാണ്? ഒരാൾ നേരിൽ പോകണോ, കുടുംബമടക്കം പോകണോ? ഇതൊക്കെയാണ് ചട്ടം എന്ന് പറയുന്നത്. എല്ലാം എഴുതി വയ്ക്കും സർക്കാർ ചട്ടമായിട്ട്. ആ ചട്ടമനുസരിച്ച് ഉദ്യോഗസ്ഥന്മാർക്ക് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾ പഞ്ചായത്തിൽ കൊണ്ടുപോയി വീട്ടുകരമടയ്ക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും മുകളിൽ കേരള പഞ്ചായത്ത് നിയമം 9(7) A നോക്കുക എന്ന് വെച്ചാൽ ആ ചട്ടമനുസരിച്ച് ഉണ്ടാക്കിയ രസീതാണ് ഇത് എന്ന് ചുരുക്കം. അങ്ങനെയാണ് ആ രസീത് വാലിഡ് ആവുന്നത്. ഇതിനെയാണ് ചട്ടം എന്ന് പറയുന്നത്. പഞ്ചായത്ത് രാജ് നിയമം വേറെ, ആ നിയമത്തിനനുസരിച്ച് ഉണ്ടാക്കുന്ന ചട്ടം വേറെ. അപ്പോൾ 5 കൊല്ലം മുമ്പ് പാസ്സാക്കിയ നിയമത്തിൻ്റെ ചട്ടമാണിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ അന്ന് ബഹളം അടങ്ങിയപ്പോൾ എല്ലാം തീർന്നു എന്ന് വിചാരിച്ചു. ഇന്ന് വീണ്ടും ബഹളം വയ്ക്കുന്നത് എന്തിനാ? ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥികൾ CAAക്കെതിരെ സമരം ചെയ്തു, പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ, ഈ വിദ്യാർത്ഥി സംഘടനയെ നിരോധിക്കണം, എല്ലാ വിദ്യാർത്ഥി സംഘടനകളെയും നിരോധിക്കണം. ഇവരാരും ഇന്ന് വരെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടല്ല സമരം ചെയ്തിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ പഠനവുമായിട്ട് ബന്ധപ്പെട്ട ഒരു സമരവും ഈ മണ്ടന്മാർ ചെയ്തിട്ടില്ല. എല്ലാം രാഷ്ട്രീയ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്. പൗരത്വ ഭേദഗതി നിയമം വന്നു കഴിഞ്ഞാൽ ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥിക്ക് എന്താ കുഴപ്പം? അയാൾ എന്തിനാണ് ഇതിൽ തലവയ്ക്കുന്നത്? അത് പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. ഇനി അറസ്റ്റ് ചെയ്തവരെ വിടിയിക്കാനായിട്ട് അടുത്ത സമരം. ഈ പണ്ട് ഫാക്ടറിയിലൊക്കെ സമരം നടക്കും, ഇപ്പോഴും ഉണ്ട് ആ പരിപാടി. സമരം നടക്കുക, എല്ലാവരും കൂടെ ഫാക്ടറി ഉപേക്ഷിച്ച് പുറത്തിറങ്ങി അതിൻ്റെ ഗേറ്റിൽ നിന്ന് സിന്ദാബാദ് സിന്ദാബാദ്, ഡിസംബർ 29 സിന്ദാബാദ്, അല്ലെങ്കിൽ ഏപ്രിൽ 17 സിന്ദാബാദ് എന്ന് പറഞ്ഞൊരു ഡേറ്റ്, ആ സമരത്തിൻ്റെ തീയതി പറഞ്ഞുകൊണ്ട് സിന്ദാബാദ് വിളിക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ മാനേജ്മെൻറ്റ് ഒരു 4 പേരെ അങ്ങോട്ട് പിരിച്ചുവിടും. ഉടനെ പിരിച്ചുവിട്ടവരെ തിരിച്ചെടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് സമരം ചെയ്യും. മാനേജ്മെൻറ്റ് ഇവരെ തിരിച്ചെടുക്കും. സമരം ജയിച്ചേ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും കൂടെ അകത്തേക്ക് കയറും.
ഇതാണ് സമരാഭാസം. പല ഫാക്ടറികളും ഇത് നടന്നിട്ടുണ്ട്. മാനേജ്മെൻറ്റ് 4 പേരെ പിരിച്ചു വിട്ടവരെ തിരിച്ചെടുത്ത് കഴിയുമ്പോൾ സമരം തീർന്നു. അപ്പോൾ ഒറിജിനലി സമരം തുടങ്ങിയത് എന്തിനാണ്? അത് ആൾക്കാരും ചോദിക്കില്ലേ, എങ്ങനെയെങ്കിലും മുടിച്ചു പോട്ടെ എന്ന് വിചാരിക്കും. ഈ CAA സമരം ഇതുപോലെയാണ്. കഴിഞ്ഞ ഒരു സമരം കഴിഞ്ഞതാ. 250 പെറ്റീഷൻ സുപ്രീം കോടതിയിൽ കെട്ടിക്കിടക്കുകയാണ്. ശരി, ആർക്ക് വേണമെങ്കിലും സുപ്രീം കോടതിയിൽ പോയി കേസ് കൊടുക്കാം. എൻ്റെ മൗലികാവകാശം ലംഘിച്ചു എന്ന് പറഞ്ഞ് കേസ് കൊടുത്തു കഴിഞ്ഞാൽ രജിസ്റ്റർ മേടിച്ചിട്ടൊരു നമ്പർ വിട്ട് അവിടെ വയ്ക്കും ഭരണത്ത്. അതെപ്പോൾ വരുമോ അപ്പോൾ വരും. ആർക്കെങ്കിലും ഒരു സ്റ്റേ ഓർഡർ കിട്ടിയിട്ടുണ്ടോ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ? ഇല്ല. അപ്പോൾ പിന്നെ സർക്കാരിന് അതുമായിട്ട് മുന്നോട്ട് പോകാമെന്നല്ലേ അർത്ഥം. അല്ലെങ്കിൽ സുപ്രീം കോടതി അപ്പം തന്നെ സ്റ്റേ ചെയ്യും. പ്രഥമ ദൃഷ്ട്യാ ഭരണഘടനാ ലംഘനം ഉണ്ടെന്ന് കഴിഞ്ഞാൽ അവർ അപ്പം തന്നെ അത് സ്റ്റേ ചെയ്യും. അവർ സ്റ്റേ ചെയ്തിട്ടുമില്ല. ഇത് മുന്നോട്ട് പോട്ടെന്ന് ഇപ്പോൾ വീണ്ടും പഴയ സംഗതികളൊക്കെ കുഴിച്ചെടുക്കുകയാണ്. എന്തുകൊണ്ട് മുസ്ലിങ്ങൾക്ക് പൗരത്വം കൊടുക്കുന്നില്ല? ഏതായാലും ഒരു കാര്യം, ഉള്ള മുസ്ലിങ്ങളുടെ പൗരത്വം പോകുമെന്ന് പറഞ്ഞായിരുന്നു അന്ന് ബഹളം. ഇന്നിപ്പോൾ ആ ബഹളം കേൾക്കുന്നില്ല. ഇനി തുടങ്ങുമെന്നറിയാൻ മേല, ഇതുവരെ കേട്ടിട്ടില്ല. ഇതിലേറ്റവും മാന്യമായിട്ട് നിലപാടെടുത്തത് മുസ്ലിം ലീഗാണ്. ഉള്ളതുള്ളതുപോലെ പറയണമല്ലോ. മുസ്ലിം ലീഗ് പറഞ്ഞു, ഞങ്ങളിതിനെ നിയമപരമായിട്ട് നേരിടും. നേരിട്ടോ? ഏത് സാധനത്തെയും നിയമപരമായിട്ട് നേരിടാൻ എല്ലാവർക്കും അവകാശമുണ്ട്, മുസ്ലിം ലീഗിനുമുണ്ട്. മുസ്ലിം ലീഗും സുപ്രീം കോടതിയിൽ പോയിട്ടുണ്ട് ഓൾറെഡി എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി പോയിട്ടില്ലെങ്കിൽ ഇപ്പോൾ പോയാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ കോടതിയിൽ നേരിട്ടോ ഒരു പ്രശ്നവുമില്ല. പക്ഷേ റോഡിൽ കിടന്ന് കച്ചറ ഉണ്ടാക്കി അടിപിടി ഉണ്ടാക്കാനാണ് ഭാവമെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ആ ഭാവമാണ് ഞാൻ കാണുന്നത്. മാർക്സിസ്റ്റ് പാർട്ടി ഈ വേലി ചാടി വഴക്കുണ്ടാക്കാൻ നടക്കുകയാണ്. തെരഞ്ഞെടുപ്പും കൂടെയാണല്ലോ. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് ചട്ടമുണ്ടാക്കിയത്. അത് ശരി, എന്നെ പോലുള്ളവർ ചോദിച്ചുകൊണ്ടിരുന്ന എടോ നിയമം ഉണ്ടാക്കി ഇതുവരെ ചട്ടം ഉണ്ടാക്കിയില്ലോ എന്നാണ്. ഇപ്പം ചട്ടം ഉണ്ടാക്കിയപ്പോൾ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ്. ഇനി തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് ഈ ചട്ടം എന്ന് വയ്ക്കുക. അങ്ങനെയാണെങ്കിൽ തന്നെ തെറ്റെന്താ അതിൽ? ചട്ടത്തിൽ തെറ്റെന്താ? തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടല്ലേ 2 മാസത്തെ പെൻഷൻ കൊടുക്കാൻ പിണറായി വിജയൻ തീരുമാനിച്ചത്? അങ്ങനെയാണെങ്കിൽ അതും തെറ്റാണെന്ന് പറയണമല്ലോ. ഇവിടെ ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് ഒഴിഞ്ഞിട്ട് വല്ല നേരമുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ഇന്ന സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു, അപ്പോൾ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരുന്നു, കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് വരുന്നു, സഹകരണ സംഘത്തിലെ തെരഞ്ഞെടുപ്പ് വരുന്നു, അപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് വന്നു, ദേ പിന്നാലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നു, അതിലാരോ ചത്തുപോയി, അവിടെ ഉപതെരഞ്ഞെടുപ്പ് വന്നു. ഇങ്ങനെ കിടക്കപ്പുറതിയില്ലാതെ ഇത് വന്നുകൊണ്ടിരിക്കുക. ഈ തെരഞ്ഞെടുപ്പ് നോക്കിയിട്ടൊരു കാര്യം ചെയ്യാനോ ചെയ്യാതിരിക്കാനോ പറ്റുമോ മനുഷ്യന്? അപ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പിലോ പിമ്പിലോ ഒക്കെ ഇത് നടക്കും. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാണ് ഈ ചട്ടം ഉണ്ടാക്കിയതെന്ന് വെച്ചോ, അപ്പോൾ എന്ത് പറയും? ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വരെ മിണ്ടാതിരുന്നിട്ട് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അയാൾ ചട്ടം ഉണ്ടാക്കിയെന്ന് പറയും. അപ്പോഴും കുറ്റമാകും. എന്ത് ചെയ്താലും കുറ്റമാണ്. ചെന്നാൽ രാമൻ കൊല്ലും, ചെന്നില്ലെങ്കിൽ രാവണൻ കൊല്ലും എന്ന് പറയുന്ന അവസ്ഥ. വാസ്തവത്തിൽ മറന്നുപോയവർക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടെ പറയാം, പൗരത്വ ഭേദഗതി നിയമം പൗരത്വം കളയാനുള്ളതല്ല, കൊടുക്കാനുള്ളതാണ്.
പൗരത്വം കൊടുക്കുന്നത് ആർക്കാ? ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ ഈ മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് ഓടി വന്ന അഭയാർത്ഥികൾക്കും അല്ലാത്തവർക്കും. ഇവർ തമ്മിലൊരു വ്യത്യാസമുണ്ട്. അഭയാർത്ഥികൾ അഭയം അർത്ഥിച്ച് വന്നവരാണ്, ഗതികേട് കൊണ്ട് അവിടെ നിന്ന് ഓടിപ്പാഞ്ഞ് വന്നവരാണ്. വിഭജന കാലഘട്ടം മുതൽ, അതായത് 1946 മുതൽ ഇങ്ങോട്ട് എത്ര കുടുംബങ്ങൾ പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും ഇങ്ങോട്ട് ഓടി വന്നിട്ടുണ്ടെന്നറിയാമോ? ഇവരൊക്കെ പലവിധ ഡിറ്റൻഷൻ ക്യാമ്പുകളിലും വലിയ ഷെഡ് കെട്ടി അതിലുമൊക്കെ താമസിക്കുകയാണ്, കപ്പലണ്ടി കച്ചവടം അത് ഇതൊക്കെ ചെയ്തുകൊണ്ട്. ഇത് വരെ കോൺഗ്രസ്സുകാർ അവർക്ക് പൗരത്വം കൊടുത്തിട്ടില്ല. ചിലർക്ക് ചില കടലാസ് കഷ്ണമൊക്കെ കൊടുത്തിട്ട് അതുമായിട്ട് ജീവിക്കുകയാണ് അവർ. തലമുറ എത്ര മാറിയെന്നറിയാമോ? ഒറിജിനലി ഓടി വന്ന അപ്പൂപ്പനൊക്കെ മരിച്ചിട്ട് കാലം കുറേയായി. അപ്പൂപ്പൻ്റെ മകൻ്റെ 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 മകനാണ് ഇപ്പോൾ ഉള്ളത്. അവനും ഇല്ല പൗരത്വം. എന്നാൽ ഇത് കൊടുക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞപ്പോൾ അതിനുടക്ക് വയ്ക്കാനായിട്ട് എല്ലാവരും കൂടെ ഇറങ്ങിയിരിക്കുന്നു. കൊടുക്കുമ്പോൾ എക്രോസ് the board എല്ലാവർക്കും കൊടുക്കണമെന്നാണ്. അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. അവിടെ നിന്ന് വന്ന കള്ളനും കാവടയനും ഒക്കെ പൗരത്വം കൊടുക്കാൻ പറ്റുമോ? പാകിസ്ഥാനിൽ നിന്നൊരു മുസ്ലിമിന് ഓടി വരേണ്ട ആവശ്യമില്ലല്ലോ. ബംഗ്ലാദേശിൽ നിന്നൊരു മുസ്ലിമിന് ഓടി വരേണ്ട കാര്യമില്ലല്ലോ. അഫ്ഗാനിസ്ഥാനിൽ നിന്ന് മുസ്ലിമിനെ ആരെങ്കിലും തല്ലി ഓടിച്ചോ? ഇല്ലല്ലോ. അപ്പോൾ അവർ വന്നതിന് വേറെ എന്തോ ഉദ്ദേശമുണ്ട്. കുഴപ്പമൊന്നുമില്ല. ആ ഉദ്ദേശം എന്താണെന്ന് പരിശോധിച്ചിട്ട് അവർക്ക് കൊടുക്കും. ആദ്യം ഇവർക്ക് കൊടുക്കും. ഇത്രേ പൗരത്വ ഭേദഗതി നിയമം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, ഇതിൽ കൂടുതലൊന്നുമില്ല. അനാവശ്യമായിട്ട് ആളുകളെ പേടിപ്പിക്കാനും തമ്മിലടിപ്പിക്കാനും നോക്കണ്ട. ഇതിലേറ്റവും അധികം പെട്ടെന്ന് ക്ഷുഭിതരാകുന്നൊരു സ്വഭാവം മുസ്ലിങ്ങൾക്കുണ്ട്. അത് കുറഞ്ഞു കുറഞ്ഞാണ് വരുന്നത്. ഇത്തവണ അത് വീണ്ടും കുറഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് മുസ്ലിം ലീഗ് പറഞ്ഞത്, ഞങ്ങൾ തെരുവിൽ കിടന്ന് പ്രശ്നം ഉണ്ടാക്കാനില്ല, ഞങ്ങൾ സുപ്രീം കോടതിയെ സമീപിക്കും. അതൊരു നല്ല കാര്യമാണ്. എല്ലാവരും അത് ചെയ്താൽ നന്നായിരിക്കും. ഇതിനിടയ്ക്ക് നമ്മുടെ നേതാവ് ആര്? പിണറായി വിജയൻ. പിണറായി വിജയൻ പറയുകയാണ്, കേരളത്തിൽ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കുകയില്ല. വേണ്ടപ്പ, മോദി നടപ്പാക്കിക്കോളും. താൻ വിചാരിച്ചാൽ പോലും ഇവിടെ നടപ്പാക്കുകയോ ആകാതിരിക്കുകയോ ഒന്നും ചെയ്യില്ല. തനിക്ക് റോളില്ലെന്നേ ഇതിനകത്ത്. ഇയാൾ എന്താ വിചാരിച്ചിരിക്കുന്നത്? കേരള മുഖ്യമന്ത്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂലോകത്തിൻ്റെ എല്ലാം ഉടമസ്ഥനാണെന്നോ? ഈ പൊട്ടന് ഇതൊന്നും അറിയാൻ മേലേ. പൗരത്വം കൊടുക്കുന്നതും എടുക്കുന്നതും ഒക്കെ കേന്ദ്ര സർക്കാരാണ്. സംസ്ഥാന സർക്കാരിന് ഒരു റോളും ഇല്ല. അത് പിണറായി വിജയനും ഇല്ല, അങ്ങേരുടെ അമ്മാച്ചനായ സ്റ്റാലിനും ഇല്ല, ഇപ്പുറത്ത് റേവന്ത് റെഡ്ഡിക്കും ഇല്ല, സിദ്ധരാമയ്യക്കും ഇല്ല, ഒരുത്തനും ഇല്ല. അത് കേന്ദ്ര സർക്കാരിനുള്ളതാണ്. ഏയ് ഇക്കണക്കിന് പിണറായി വിജയൻ പറയുള്ളൂ, നാളെ മുതൽ ഞാൻ 500 രൂപയുടെ നോട്ട് അടിക്കുകയില്ല എന്ന്. ഇയാൾ അടിക്കാൻ ഇയാളുടെ കമ്മട്ടം ഉണ്ടായിട്ട് വേണ്ടേ? ഈ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് ഇത് വീണ്ടും പറയുകയാണ്, ഞാൻ ആവർത്തിച്ചു പറയുന്നു, കേരളത്തിൽ നടപ്പാക്കുകയില്ല എന്ന്. പിണറായി വിജയോ ഈ ഡിറ്റൻഷൻ സെൻറ്റർ ഉണ്ടാക്കിയത് എന്തിനാ കേരളത്തിൽ? ഈ കൊറോണയുടെ ഇടയ്ക്ക് കേരളത്തിൽ ഡിറ്റൻഷൻ സെൻറ്റർ ഉണ്ടാക്കിയ ആർക്ക് വേണ്ടിയിട്ടാ?
അന്യനാട്ടിൽ നിന്ന് വിസ ലംഘിച്ചും പിടിച്ചും ഒക്കെ ഇവിടെ നിൽക്കുന്ന ആളുകളെ താമസിപ്പിക്കുന്ന സ്ഥലമാണ് ഡിറ്റൻഷൻ സെൻറ്റർ. അതായത് നിങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട ആൾക്കാരില്ലേ, ആര്? റോഹിംഗ്യ മുസ്ലിം. അവനെ താമസിപ്പിക്കാനാണ് ഈ ഡിറ്റൻഷൻ സെൻറ്റർ. റോഹിംഗ്യ മുസ്ലിം എന്ന് പറയുന്ന സാധനം നമ്മളുടെ വിഭജന കാലത്തൊന്നും ഉണ്ടായതല്ല. ആ ചരക്ക് ബംഗ്ലാദേശി ചരക്കാണ്. ബംഗ്ലാദേശികൾ ബർമയിൽ പോയി താമസിച്ചു, ബർമ്മ അടിച്ചോടിച്ചു അവന്മാരെ. ഇതാണ് റോഹിംഗ്യൻ മുസ്ലിം. വാസ്തവത്തിൽ അവരെ ബർമീസ് മുസ്ലിം എന്നല്ലേ വിളിക്കേണ്ടത്? വിളിക്കുന്നില്ല. മ്യാൻമർ മുസ്ലിം എന്ന് പറയണം, പറയുന്നില്ല. കാര്യം എന്താ? മ്യാൻമറിൽ, ബർമയിൽ വേറെ മുസ്ലിങ്ങളുണ്ടെന്നേ. കൊള്ളാവുന്നവരവിടെയുണ്ട്. അവരെയൊന്നും ആരും ഇറക്കി വിട്ടിട്ടില്ല. ഇറക്കി വിട്ടത് ബംഗ്ലാദേശികളെയാണ്. ഇവർക്ക് ബംഗ്ലാദേശിൽ പൊറുക്കാൻ കഴിയില്ല. ഇവിടെ വരണം, എല്ലാവർക്കും ഇന്ത്യയിൽ വരണം. ഇന്ത്യയാണെങ്കിൽ ഫാസിസ്റ്റ് രാജ്യവും. എന്താ ഈ ഫാസിസ്റ്റ് അന്വേഷിച്ച് എല്ലാവരും കൂടെ ഇങ്ങോട്ട് വരുന്നത്? മുസ്ലിങ്ങളെ അടിച്ചമർത്തുകയാണ് ഇന്ത്യ. എന്നാൽ പിന്നെ മുസ്ലിങ്ങൾ ഇങ്ങോട്ട് വരാതിരിക്കരുതോ? വീണ്ടും മുസ്ലിം എല്ലാം കൂടെ തള്ളിക്കയറുന്നു ഇന്ത്യയിലേക്ക്, അടിച്ചമർത്തുന്ന സ്ഥലത്തേക്ക്. അടിക്കുകയോ അമർത്തുകയോ ഒന്നും ചെയ്യാത്ത ബംഗ്ലാദേശ് സ്വർഗ്ഗരാജ്യത്ത് അവിടെ താമസിക്കരുതോ ഇവന്? പറ്റില്ല. ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കെട്ടിപ്പിടിക്കാൻ കാത്തിരിക്കുക, എങ്ങനെയെങ്കിലും ഇവരുടെ വോട്ട് കിട്ടാനായിട്ട്. കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പായിട്ട് ഞാൻ പറഞ്ഞേക്കാം, മാർക്സിസ്റ്റ് പാർട്ടി കേരളത്തിൽ ജയിക്കുന്നത് ഈ പറഞ്ഞ റോഹിംഗ്യൻ മുസ്ലിം, ബംഗ്ലാദേശി മുസ്ലിം ഇവരുടെയൊക്കെ വോട്ട് വെച്ചിട്ടാണ്. കേരളത്തിൽ ശരിയായ ഒരു പൗരത്വ പരിശോധന നടക്കുകയാണെങ്കിൽ കുറഞ്ഞത് 2-3 ലക്ഷം ആൾക്കാർ പുറത്തു വരും. ഈ ലക്ഷങ്ങളെ വെച്ചിട്ടാണ് ഇവർ കളിക്കുന്നത്. അതുകൊണ്ടാണ് ഇവർക്ക് ചൂടാവുന്നത് പൗരത്വ ഭേദഗതി നിയമം വരുമ്പോൾ. ഈ കള്ളക്കളി അവസാനിക്കും. ഇനി അടുത്തത് വരും, നിങ്ങളുടെ ഇലക്ഷൻ ID കാർഡും ആധാറും കൂടെ ബന്ധിപ്പിക്കണമെന്ന് പറയും. ഈ പറഞ്ഞ ടീമുകൾക്കെല്ലാം കള്ള ആധാറാണുള്ളത്. ഇതെന്ത് ചെയ്താലും ബന്ധിപ്പിക്കാൻ പറ്റില്ല. ബന്ധിപ്പിക്കാൻ പോയാൽ പിടിക്കപ്പെടും. അന്ന് വീണ്ടും പിണറായി വിജയൻ ബഹളം വയ്ക്കും, അയ്യോ ഇത് പൗരത്വ ഭേദഗതി നിയമത്തെക്കാൾ കഷ്ടമാണ്, ഞാൻ കടലാസ് കാണിക്കില്ല, ഞാൻ ഐഡൻറ്റിറ്റി കാണിക്കില്ല, I will not show any paper. ഒരു കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞു, മോഹൻദാസെ ഞാനൊരു പേപ്പറും കാണിക്കില്ല. ഞാൻ പറഞ്ഞു, താൻ തൻ്റെ ഭാര്യയും കൂട്ടി പിള്ളേരെയും കൂട്ടിയിട്ട് കേന്ദ്ര സർക്കാരിൻ്റെ മുമ്പിൽ ഹാജരായി പേപ്പർ തരും. ഞാൻ തരില്ല. ഞാൻ പറഞ്ഞു, പെൻഷൻ കിട്ടുകയില്ല ചേട്ടന്. അയ്യോ അതിപ്പോൾ പ്രശ്നമാകുമല്ലോ. ഞാൻ പറഞ്ഞു, പ്രശ്നമാകും, പ്രശ്നമാകും. അല്ല, അങ്ങനെ വന്നു കഴിഞ്ഞാൽ കൊടുക്കേണ്ടി വരും. ഞാൻ പറഞ്ഞു, കൊടുക്കേണ്ടി വരും, കൊടുപ്പിക്കും, ഓരോരുത്തനെ കൊണ്ടും കടലാസ് കൊടുപ്പിക്കും. കടലാസ് ഇല്ലാത്തവൻ ഇന്ത്യയിൽ ഓസിന് താമസിക്കില്ല. ഇന്ത്യയിൽ ആര് താമസിക്കണം, എത്ര പേരുണ്ട് എന്ന് ഇന്ത്യ ഗവൺമെൻറ് ഒരു കണക്ക് വേണ്ടേ? എല്ലാവർക്കും കുടിവെള്ളം, എത്ര പേരുണ്ട്? എല്ലാവർക്കും കുടിവെള്ളം. ആകെ 50 പേർക്ക് കൊടുക്കാനുള്ള വെള്ളമേ ഉള്ളൂ. ആളെത്രയാണെന്നറിഞ്ഞാലല്ലേ ഭക്ഷണവും കുടിവെള്ളവും ഒക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. ആളെണ്ണാൻ പറ്റില്ല, അത് ഞങ്ങൾ സമ്മതിക്കുകയില്ല. ആളെണ്ണാതെ എല്ലാവർക്കും കൊടുക്കണം. എവിടെ നിന്നെടുത്ത് കൊടുക്കും? അതൊന്നും സാധ്യമല്ല. കൃത്യമായ കണക്ക് വേണം. National citizenship register NCR അല്ലെങ്കിൽ NRC, national register of citizenship എന്നും പറയാം.
NPR, national population register, ഇത് വേണം. പോപ്പുലേഷനും ആ സിറ്റിസൺഷിപ്പും തമ്മിൽ വ്യത്യാസമുണ്ട്. എറണാകുളത്ത് എത്ര പേരുണ്ട് എന്നറിയാനായിട്ട് എറണാകുളത്തുകാർ എത്രയുണ്ടെന്നറിയണം. എറണാകുളത്ത് വന്നു പോകുന്ന കോട്ടയത്തുകാർ എത്ര പേരുണ്ടെന്നറിയണം. തൃശ്ശൂരിൽ നിന്ന് വന്ന് എറണാകുളത്ത് ജോലി ചെയ്തിട്ട് തിരിച്ചു പോകുന്ന ആൾക്കാർ അവർ എറണാകുളത്തുകാരാണോ? അല്ല. എന്നാൽ എറണാകുളത്തല്ലേ അവർ പകൽ സമയം മുഴുവൻ ആണ്. അപ്പോൾ അവർക്കുള്ള സൗകര്യങ്ങൾ വേണ്ടേ? വേണം. എന്നാൽ അത് 24 മണിക്കൂർ വേണോ? വേണ്ട. ഈ കണക്കൊക്കെ വേണ്ടേ സർക്കാരിൻ്റെ കയ്യിൽ? അല്ല, നിങ്ങളെങ്ങനെ എല്ലാവർക്കും കുടിവെള്ളം, എല്ലാവർക്കും വൈദ്യുതി, എല്ലാവർക്കും ഗ്യാസ്, ഈ എല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ഇതിനെ എണ്ണം വേണമെന്നേ. ശ്രീലങ്കയിൽ നിന്ന് 10 പിള്ളേർ എറണാകുളത്ത് വന്ന് പഠിക്കുന്നു ക്യൂസാറ്റിൽ, 2 വർഷത്തെ കോഴ്സ്. 2 വർഷം കഴിയുമ്പോൾ അവർ തിരിച്ചു പോകില്ലേ? അതേസമയം 2 വർഷം അവർക്ക് വെള്ളവും ഭക്ഷണവും സംഗതി ഇവിടെ കൊടുക്കണ്ടേ? കൊടുക്കണം. പക്ഷേ അത് എക്കാലത്തേക്കും പ്ലാൻ ചെയ്യണോ? വേണ്ട. അപ്പോൾ ഈ ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ എത്ര, ഫിക്സഡ് പോപ്പുലേഷൻ എത്ര, ഇതറിഞ്ഞിരിക്കണം. ഇതാണ് പോപ്പുലേഷനും പൗരത്വവും തമ്മിൽ, സിറ്റിസൺഷിപ്പും തമ്മിലുള്ള വ്യത്യാസം. ഇതൊക്കെ സാമാന്യ ബുദ്ധിക്കെല്ലാം അറിയാവുന്നതേ ഉള്ളൂ. ഇതൊന്നും ഞാൻ വെളിപ്പെടുത്തുകയില്ല. മോദിക്ക് ഒരു വിവരവും കൊടുക്കില്ല. പിന്നെ ആർക്ക് കൊടുക്കും? ഇവന് കൊടുക്കും. ആർക്ക്? ആൻഡ്രോയിഡ് ഫോണിന് കൊടുക്കും. ഇവൻ്റെ തുണിയില്ലാത്ത ഫോട്ടോ വരെ ഓപ്പോ ഫോണിലും മറ്റേ ഫോണിലും ഒക്കെ കൊടുക്കും, ഇല്ലേ? ഒരു ഇമെയിൽ നിങ്ങൾക്ക് ജിമെയിൽ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുടുംബം, വീട്ടുപേര്, സർവേ നമ്പർ, തണ്ടപ്പേര്, നിങ്ങളുടെ ഗാലറിയിലുള്ള ഫോട്ടോ, സകലതിലും കോൺടാക്റ്റ്, എല്ലാ ആക്സസ് ഈ ഫോണിന് കിട്ടുന്നില്ലേ? ഉണ്ട്. ഇത്രയൊന്നും നരേന്ദ്രമോദി ചോദിക്കുന്നില്ലല്ലോ. അത് സർക്കാർ ചോദിക്കുമ്പോൾ ഞാൻ കൊടുക്കില്ല. ഏതെങ്കിലും സായിപ്പ് സാംസങ്ങിൻ്റെയോ ആപ്പിൾ ഫോണിൻ്റെയോ ഉടമസ്ഥൻ, അവൻ്റെ ഉണ്ട് ഇവനും ഇവൻ്റെ ഭാര്യയും തുണിയില്ലാതെ നിൽക്കുന്ന ഫോട്ടോ വരെ അവൻ്റെ ഉണ്ട്. അത് കൊടുക്കാൻ ഒരു ദണ്ണവും ഇല്ല. സർക്കാർ ചോദിക്കുമ്പോഴാണ് ഓ ഞാൻ കൊടുക്കില്ല എന്ന്. കൊടുപ്പിക്കും, ഓരോരുത്തരെ കൊണ്ടും കൊടുപ്പിക്കും. അങ്ങനെ കൊടുത്തേ ഭാരതത്തിൽ താമസിക്കാൻ പറ്റുള്ളൂ. കണക്കില്ലാതെ കണ്ടപത്രാതെ ആളിനെ കൊണ്ടുവന്ന് ഇവിടെ അങ്ങ് സുഖിക്കാം എന്ന് ആരും വിചാരിക്കേണ്ട. അത് നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് ഒരു ദയയും മയയും ഇല്ലാതെ പൗരത്വ ഭേദഗതി നിയമം നടപ്പാക്കണം എന്ന് ഞാൻ കേന്ദ്ര ഗവൺമെൻറ്റിനോട് ആവശ്യപ്പെടുന്നു. Thank you.